Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
വേട്ടക്കരൻ കാവ് റെസിഡൻസ് അസോസിയേഷനും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മിസിസ് പ്രവീണ പ്രഭാകരൻ നേതൃത്വം നൽകി.
വേട്ടക്കരൻകാവ് റെസിഡൻസ് അസോസിയേഷനും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗംഗോത്രിയിലെ ശാന്തിനഗറിൽ വെച്ചാണ് ശില്പശാല നടന്നത്. മിസിസ് പ്രവീണ പ്രഭാകരന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. വർദ്ധിച്ചുവരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചും ശില്പശാലയിൽ വിശദമായ ചർച്ചകൾ നടന്നു. പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. Secretary Babu Parasuram, joint secretary Krishnakumar, programme coordinator Mohan Ponnath, Geetha Rajesh എന്നിവർ പ്രസംഗിച്ചു. മാനസികാരോഗ്യ വിഷയത്തിൽ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് വലിയ പങ്കുവഹിക്കാൻ സാധിക്കുമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. CCV news.
ഇന്നിവിടെ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും വേട്ടക്കരൻ റെസിഡൻഷ്യൽ അസോസിയേഷനും ചേർന്നുകൊണ്ട് മാനസിക ആരോഗ്യം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു ക്ലാസ് ആണ് ഉദ്ദേശിക്കുന്നത്. മാനസിക ആരോഗ്യം എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആൾക്കാരിലേക്ക് അതിനെക്കുറിച്ചൊരു അറിവ് പരിമിതമാണ്. കാരണം നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇന്ന് മാനസികാരോഗ്യം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാനോ അതിന് വേണ്ട ശ്രദ്ധ ചെലുത്താനോ ആൾക്കാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെ ഉദ്ദേശം എന്താണ് മാനസികാരോഗ്യം, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മളിൽ കാണിച്ചു തുടങ്ങുന്ന ലക്ഷണങ്ങൾ, അങ്ങനെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് ജനങ്ങളിലേക്ക് ഒരു ബോധവൽക്കരണം എത്തിക്കുക എന്നുള്ളതാണ് ഓരോ ക്ലാസ്സിന്റെ ഉദ്ദേശം. 2018 മുതൽ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ് മാനസിക ആരോഗ്യം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതാണ്.
Chelakkara.